പിടിച്ചില്ലേ മോശമില്ല.
എന്ത്?
അത് സൂം ചെയ്ത് പിടിക്കും.
ആ പറഞ്ഞോ, വെള്ള പറയടാ. വെള്ള ആ
ഇതാണ് കരിക്കിൽ നിന്നും വെള്ളം വീഴുന്ന ഒരു രംഗം. നമ്മളിപ്പോൾ കാണുന്നത് ഒരു കരിക്കിൽ നിന്നും വെള്ളം വീഴുന്ന രംഗങ്ങളാണ്. ഒരു ഗ്ലാസ് ഇത്രയും വെള്ളം വീഴണമെങ്കിൽ ഈ കരിക്ക് തുളുമ്പി നിറഞ്ഞു.
ദേ.
ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരു കൊച്ച് ചിരിക്കുന്നുണ്ട്. എന്ത് ചെയ്യാനാ?
അതാണ്.
എന്തോടി വീഡിയോ അടിച്ചിട്ട്.
ഉം.
അപ്പോൾ എൻ്റെ ഭാര്യ വിളിച്ചു, ചേട്ടാ ഫോൺ കൊടുക്കാൻ. അപ്പോൾ ആ ഫോൺ കൊടുക്കാൻ അവൻ അങ്ങോട്ട് പോയി.
ഈ ഫോൺ.
ക്യാമറമാൻ അജയോടൊപ്പം.
തിരിച്ചു വരുന്നുണ്ടോ?
അപ്പോൾ കരിക്കും വെള്ളത്തിനകത്ത് കരിക്കും വെള്ളത്തിനകത്ത് ഞാനിപ്പോൾ ഒരു സാധനം മിക്സ് ചെയ്യുകയാണ്.
എടാ, ആ, ഇത് ഏ.
ഇതാണ് നമ്മുടെ M C M C B. ഇത് മിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അവിടെ ഇല്ല, എം സി ബി ഉണ്ട്.
എം സി ബിയിൽ അവിടെ നോക്ക്. ഇത് മിക്സ് ചെയ്ത് കരിക്കും വെള്ളത്തിൽ മിക്സ് ചെയ്ത്.
സോറി സോറി സോറിടാ.
അപ്പോൾ കുടിക്കേണ്ടവൻ പറയും ഇച്ചോട് ഒഴിക്കണമെന്ന്.
ആ എന്നാ
അപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ട് ഞാൻ ക്യാമറമാൻ അജയ്ക്കൊപ്പം ക്യാമറ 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 ഞാൻ പിടിക്കണോ?
മിക്സ് ചെയ്തിട്ട് ആ, എന്നിട്ട് നീ ഇത് പിടി നീ. ആ നീ അത് ഇത് നിന്റെ കയ്യും വെള്ളം.
രാവിലെ കൊടുക്കും കലക്ഷൻ കൊടുക്കും. കലക്ഷൻ കൊടുക്കും.
ക്യാമറമാൻ അജയ് ഇപ്പോൾ കുടിക്കുകയാണ്.
കുടിക്കുന്നതാണ് നല്ലത്.
അപ്പോൾ പുറകിൽ നിന്ന് ചിരിക്കുന്നത് ഒരു കൂട്ടുകാരനായ പ്രസന്ന എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട, പുള്ളി കഴിക്കുന്നില്ല. വീണ്ടും കരിക്കും വെള്ളം കുടിക്കുന്ന അജയെ നമ്മൾ വീണ്ടും കാണുന്നു.
ആ കരിങ്ങോ
ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരു വ്യക്തി ചിരിക്കുന്നുണ്ട്. ചിരിക്കുന്ന വ്യക്തി ഒന്ന് കണ്ടു നോക്കിക്കേ.
എന്നാ.
ഇനി വെള്ളം വേണ്ട, കരിക്കും വെള്ളം.